എങ്ങനെയുണ്ട്?
വളരെ നല്ല എക്സ്പീരിയൻസ്. നിങ്ങൾ കണ്ടില്ലല്ലോ?
കണ്ടു.
കണ്ടോ?
ഒരു കുഞ്ഞിരാമായണം പോലുള്ള ഒരു നാട് പോലെ ഫീൽ ചെയ്തു.
ആ ആ
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു
പറയ്. ഇല്ല, ഒരു വെബ് സീരീസ് ആണ് മലയാളത്തിൽ വരുന്ന. എനിക്ക് തോന്നുന്നു ഹോട്ട്സ്റ്റാറിന്റെ മൂന്നാമത്തെ വെബ് സീരീസ് ആണ് ഇതൊരു. ഇതിന് മുന്നേ വന്നുള്ള ജോണർ പോലെയല്ല, കുറച്ച് കോമഡി വെബ് സീരീസ് ആണ്. അപ്പം ആൾക്കാർക്ക് ഇഷ്ടാവും വിചാരിക്കും.
കുറച്ച് എക്സ്പ്രഷൻസ്
എടാ എടാ, വൈഡായിട്ട് വൈഡായിട്ട്.
എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ആ ചില സമയങ്ങളിലൊക്കെ. അതൊക്കെ ഭയങ്കര രീതിയിൽ ഈ വെബ് സീരീസിന് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കി.
അത് ഇതെല്ലാം കുറച്ച് കൂട്ടിയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാം കുറച്ച് കൂട്ടിയാണ്, നമ്മൾ അങ്ങനെ ഒരു ഇത്തിരി എക്സാജറേറ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും, അറിയില്ല.
ഭയങ്കര തിയേറ്ററിലൊക്കെ നല്ല നല്ല ചിരിയായിരുന്നു ചില ചില എക്സ്പ്രഷൻ കാണുമ്പോൾ.
Thank you,
ആ ജയിച്ചെന്ന് അറിയുമ്പോൾ ഒക്കെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു.
thank you.
ഇതൊക്കെ ഇത് ഡയറക്ടറിന്റെ തന്നെ ആയിരുന്നു.
ആ, അതെ അതെ അതെ, അത് മൊത്തത്തിൽ ഉള്ള പരിപാടി. അതെ, വാ. ഹായ്, ഹലോ,
ആ ചേട്ടാ,
പറഞ്ഞു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് എൻഗേജിങ് ആണ്. പിന്നെ അത്യാവശ്യം ഒരുപാട് ചിരിക്കാനൊക്കെ ഉണ്ട്. വളരെ നീറ്റായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
നല്ല അഭിപ്രായമാണ് കണ്ടവരെല്ലാവരും പറഞ്ഞു. അപ്പോൾ നമ്മൾ ജനുവരി 5-ന് സ്ട്രീം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാൻ.
ഇങ്ങനെ ഇതുവരെ ചെയ്ത കഥാപാത്രം ഒന്ന് കുറച്ചുകൂടെ ഇതൊരു അയ്യോ പാവം അങ്ങനത്തെ ഒരു ക്യാരക്ടർ, അങ്ങനത്തെ ഒരു കഥാപാത്രമാണല്ലോ. അത് നല്ല ഫണ്ണിങ് ആണ്. അത് അത്രയും നല്ല ചെയ്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയിൽ നിന്ന് വെബ് സീരീസിലേക്ക് ഒരു തുടക്കമാണ്.
അങ്ങനെയൊന്നുമില്ല. ഇപ്പം സിനിമ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള കഥാപാത്രം ഡിമാൻഡ് ചെയ്ത പോലെ പിന്നെ അതേപോലെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഡയറക്ടർ പറഞ്ഞ പോലെ തന്നെ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും തോന്നുന്നു. ആരും അയ്യോ പാവം.
എല്ലാവരും കണ്ടിട്ട് പറയാ, അഭിപ്രായം പറയാ.
5-ാം തീയതി സ്ക്രീനിങ് ആണ്. എല്ലാവരും തീർച്ചയായിട്ടും കാണണം. കണ്ടിട്ട് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഫീഡ്ബാക്ക് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഇത് വെബ് സീരീസ് ആണല്ലോ, അപ്പോൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ?
വെബ് സീരീസ് തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യില്ലല്ലോ.
ഡിമാൻഡ് ചെയ്യില്ല.
അല്ല, അതല്ല, സിനിമ അതല്ല, സിനിമയിലാണല്ലോ മെയിനായിട്ട്.
എനിക്കോട് ആദ്യമായിട്ടായിരിക്കും ഒരു വെബ് സീരീസ് തിയേറ്ററിൽ, I mean നമ്മൾ മലയാളത്തിൽ സ്ക്രീൻ ചെയ്യുന്നത്.
അല്ല, വെബ് സീരീസ് ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എപ്പിസോഡായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു 7 എപ്പിസോഡുണ്ട്. അപ്പോൾ അത് 7 എപ്പിസോഡായിട്ട് നമുക്ക് തിയേറ്ററിൽ കാണിക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇത് OTTക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. വെബ് സീരീസാണ്.
വെബ് സീരീസ് ആണുള്ള രീതിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നി?
ഇല്ല, നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഡിഫറൻസ് ഉണ്ടാവില്ല. ഈ എഡിറ്റിലും കാര്യങ്ങളിലൊക്കെയാണ്. നമുക്കൊരു സിനിമ വരുമ്പോൾ ഉണ്ടാകുന്ന പോലെയല്ലല്ലോ. എല്ലാ എപ്പിസോഡിനും ഒരു ഇന്റർവെൽ പഞ്ച് വേണമല്ലോ, ഒരു എൻഡിങ് പഞ്ച് വേണം. അത് എഡിറ്റിലും കാര്യങ്ങളും പോസ്റ്റ് പ്രൊഡക്ഷനിലായിരിക്കും അങ്ങനത്തെ ഡിഫറൻസ് വന്നിട്ടുണ്ടാവും. ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ വലിയ ഡിഫറൻസ് അല്ല.
ഭയങ്കര കംഫർട്ടായിരുന്നു.
ഈ ഒരു
എനിക്കറിയാവുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ അവരുടെ കൂടെ ഷൂട്ട് ചെയ്യാൻ
ഈ ഒരു വെബ് സീരീസ് കാറ്റഗറി ഭയങ്കര കംഫർട്ടായിരുന്നു.
ആ, കുഴപ്പമൊന്നുമില്ല. ഷൂട്ടിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണല്ലോ അഭിനയിക്കുന്നത്. അങ്ങനെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞില്ലേ? പോകട്ടെ.
മണ്ടത്തരങ്ങൾ സംഭവിക്കാറുണ്ട്.
എന്തോ?
മണ്ടത്തരങ്ങൾ സംഭവിക്കാറുണ്ട് ഇപ്പോൾ.
ഓ, ഉണ്ട്. ദേ ഇപ്പൊ കണ്ടില്ലേ?